അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം യു.ഡി.എഫ്.സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയുടെ റോഡ് ഷോ തൃത്താല മണ്ഡലത്തിലെ പരുതൂരിൽ നടന്നു. ഇതോടനുബന്ധിച്ച് ജനസദസ്സും സംഘടിപ്പിച്ചു.
പൊന്നാനി പാർലിമെന്റ് മണ്ഡലം യു.ഡി.എഫ്.സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുൾ സമദ് സമദാനിയുടെ റോഡ് ഷോയും ജനസദസ്സുമാണ് പരുതൂരിൽ നടന്നത്. നാടവർമ്മ മുതൽ കൊടിക്കുന്ന് വരെയായിരുന്നു റോഡ് ഷോ. നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി പ്രവർത്തകരെയും വോട്ടർമാരെയും അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു റോഡ് ഷോയിൽ അണിനിരന്നത്. കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം ഉൾപ്പെടെയുള്ള നേതാക്കളും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. തുടർന്ന് കൊടിക്കുന്ന് സെന്ററിൽ ജനസദസ്സും സംഘടിപ്പിച്ചു. ജനസദസ്സിൽ സ്ഥാനാർത്ഥി എം.പി. അബ്ദുൾ സമദ് സമദാനി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിസാർ, മറ്റു നേതാക്കളായ സി.വി. ബാലചന്ദ്രൻ, വി.ടി. ബൽറാം, എ.പി.എം. സക്കറിയ, നിഷിദാദാസ്, ഫിറോസ്, മറ്റു നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.